നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI pazhayannur നീർണ്ണമുക്ക് യൂണിറ്റ് സംഘടിപ്പിക്കുന്ന സുമേഷ് ബാബു ആൻഡ് ഉണ്ണികൃഷ്ണൻ മെമ്മോറിയൽ മൂന്നാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മികച്ച മാധ്യമപ്രവർത്തകനുള്ള അവാർഡ് നേടിയ സിജി ഗോവിന്ദിനെ ഉപഹാരം നൽകി അനുമോദിക്കുകയും ചെയ്തു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ you are Pradeep മൂന്നാമത് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ ഈ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ചൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അത് കേരളത്തിലെ യുവാക്കൾക്ക് കൊടുത്ത വാക്കാണ്. കേരളത്തിൽ അറുപത് അറുപതിനായിരം കോടി രൂപ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൽ സ്പോർട്സ് രംഗത്ത് വലിയ മുന്നേറ്റമാണ് പദ്ധതി ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമ്മുടെ കൊച്ചിയിൽ ആയിരത്തി ഇരുന്നൂറ് കോടി ചെലവഴിച്ചുകൊണ്ട് മൾട്ടി കോംപ്ലക്സ് സ്പോർട്സിന്റെ വിവിധ സ്പോർട്സിന്റെ മൾട്ടി കോംപ്ലക്സ് കെട്ടിടം പണിയാണ്. വിവിധ ബിസിനസ് ആളുകളെ നിക്ഷേപം സ്വീകരിച്ച് മീരൻസ് ഗ്രൂപ്പ് മീരൻസ് ഗ്രൂപ്പിന്റെ സിഇഒ കഴിഞ്ഞ ദിവസം പുറത്തു വിട്ട റിപ്പോർട്ട്, ഞങ്ങൾ എട്ട് ജില്ലകളിൽ ഈ സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് എട്ട് ജില്ലകളിൽ, തൃശൂർ ഉൾപ്പെടെ എട്ട് ജില്ലകളിൽ ഫിഫയുടെ ഫിഫയുടെ സ്റ്റാൻഡേർഡ് നിർദ്ദേശം അനുസരിച്ച് എട്ട് ജില്ലകളിൽ ഞങ്ങൾ സ്റ്റേഡിയം പണിത് യുവാക്കൾക്ക് ആവശ്യമായ പരിശീലനം ഉൾപ്പെടെ ചെയ്യാൻ വേണ്ടിയുള്ള പദ്ധതികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് പറഞ്ഞ വാക്കാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ കേരളം പല രംഗത്തും മാതൃകാപരമാണ്. പല രംഗത്തും ദാരിദ്ര്യം കുറഞ്ഞ ഒരു സംസ്ഥാനം, നല്ലപോലെ വിദ്യാഭ്യാസം മുന്നേറ്റം നടത്തിയ ഒരു സംസ്ഥാനം, ആരോഗ്യ രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയ സംസ്ഥാനം, അങ്ങനെ കേരളം ഇന്ന് ലോകത്തിന് തന്നെ ഈ മാതൃകയായി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ആ കേരളത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നതും താമസിക്കുന്നതുമെല്ലാം. ഇവിടെ പറഞ്ഞ വാക്ക് പാലിക്കണ്ടോ ഇല്ലയോ എന്നതാണ് നാം വിലയിരുത്തി പോണ്ടത്. പലരും പല വാഗ്ദാനങ്ങൾ ഈ രാജ്യത്ത് പറഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ വാഗ്ദാനങ്ങളൊന്നും പറയാൻ പാലിക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ള ആളുകൾ പരസ്യമായി പറയുന്നു. എന്നാൽ ഈ കേരളം വ്യത്യസ്തമായി പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ യുവാക്കൾക്കും ഇന്ന് കേരളത്തിലുള്ള യുവാക്കൾക്കും അതൊരു വലിയ വലിയ പാഠം കൂടിയാണ്. തീർച്ചയായിട്ടും സ്പോർട്സ് രംഗത്ത് കേരളം ഇന്ന് വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നീർണമുക്ക് സഖാക്കൾ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിലൂടെ നമുക്ക് തീർച്ചയായിട്ടും പുതിയ തലമുറകൾ ഇവിടെ സ്പോർട്സ് രംഗത്ത് വളർന്നു വരണം. അതിന് ഇതൊരു നല്ല വേദിയായി മാറട്ടെ എന്നിവിടെ പറഞ്ഞുകൊണ്ട്.
C P I M Pazhayannur local committee secretary Shobhana Rajan അധ്യക്ഷത വഹിച്ചു. DYFI ജില്ലാ കമ്മിറ്റി അംഗം N Amalraj, K P Krishnakumar, block panchayat അംഗം ഗീതാ രാധാകൃഷ്ണൻ, രമ രാധാകൃഷ്ണൻ, സുഭാഷ്, സിജി ജോൺ, അജീഷ്, മണികണ്ഠൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് നേടിയ സിജി ഗോവിന്ദിനെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഉദ്ഘാടന മത്സരമായി നടന്ന സീനിയേഴ്സിന്റെ സൗഹൃദ മത്സരത്തിൽ നീർണമുക്കിനെതിരെ ഒരു ഗോളിന് വടക്കേത്തറ വിജയിച്ചു.
ഞായറാഴ്ചയാണ് ഫുട്ബോൾ ടൂർണമെന്റ് സമാപിക്കുക. Right vision news, Pazhayannur.